നല്ല നാടൻ ചെറിയ പഴുത്ത മാങ്ങ കിട്ടിയപ്പോഴേ എനിക്ക് ഓർമ്മ വന്നൊരു ഐറ്റം ഉണ്ട്. അതേതാ അറിയോ? നമ്മുടെ സിനിമാ നടി ഊർമിള ഉണ്ണി മാമുണ്ടല്ലോ, അവർ തയ്യാറാക്കുന്ന കോവിലകം സ്പെഷ്യൽ ഒരു മാമ്പഴ പുളിശ്ശേരിയുണ്ട്. ആ ഒരു പുളിശ്ശേരിയാണ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. ഞാനെന്തിനാ ഇതിനെക്കുറിച്ച് പറയുന്നത്? അവർ തന്നെ നിങ്ങൾക്ക് വിശദമായിട്ട് ഇത് പറഞ്ഞു തരുന്നുണ്ട്. ഞാനത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി കാണിക്കുന്നെന്ന് മാത്രം. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാല്ലേ. അപ്പോൾ നിങ്ങളത് തയ്യാറാക്കുന്നതിന് മുൻപേ ആദ്യം നമുക്ക് ശർക്കര പാനിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. ഞാനിവിടെ ഒരച്ച ശർക്കരയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ഉരുക്കി മാറ്റി വെക്കാം. അതുപോലെ തന്നെ മാമ്പഴത്തിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കുകയും കൂടെ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചെറിയ നാടൻ മാങ്ങയാണ് കിട്ടിയേക്കുന്നതെന്ന്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നമ്മളെ ഇങ്ങനെ അടർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ അതുകൂടെ നമ്മൾ ചെയ്തിട്ട് അങ്ങ് മാറ്റി വെക്കാം. ഇതിലേക്ക് ചെറിയ മാങ്ങയായതുകൊണ്ട് ഞാനൊരു 6 എണ്ണം എടുക്കുന്നുണ്ട്. ഇതിലേറെ കുറച്ചുകൂടെ വലുതാണെങ്കിൽ ഒരു നിങ്ങൾക്ക് മൂന്നോ നാലെണ്ണോ ഒക്കെ തന്നെ എടുത്താൽ മതിയാവും കേട്ടോ. മാങ്ങ കൂടെ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് മാം എങ്ങനെയാണിത് പറഞ്ഞു തരുന്നതെന്ന് നോക്കാല്ലേ.
ഇനി കോവിലകങ്ങളിലത്തെ മാമ്പഴ പുളിശ്ശേരി പറയാം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ മാങ്ങ കുറച്ച് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കും. പഴുത്ത മാങ്ങ അങ്ങനെ തൊലി കളഞ്ഞിട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കും. ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ ഒരു ചെറിയ വേവ് പോലെ അതിനകത്ത് വരും.
ആ,
അതിനകത്തേക്ക് നല്ലപോലെ ശർക്കരപ്പാനി അങ്ങോട്ട് ഒഴിക്കും.
ഓക്കെ.
ശർക്കരപ്പാനിയും ഈ മാങ്ങയും കൂടി ഇങ്ങനെ വഴണ്ട പോലെ ഇങ്ങനെ വഴറ്റി ഇങ്ങനെ എടുക്കണം.
മുഴുവൻ മാങ്ങയല്ലേ?
ആ ഫുൾ മാങ്ങ, 2 മാങ്ങ ഇട്ടാൽ മതി.
ആ, ഓക്കെ.
കുറച്ച് ഒരു ചെറിയ ഫാമിലിക്ക് രണ്ടോ മൂന്നോ മാങ്ങ മതി. അതും ചന്ദ്രക്കാര മാങ്ങ ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ പിഴിഞ്ഞു കൂട്ടുന്നതില്ലേ, അങ്ങനത്തെ ചന്ദ്രക്കാര കൊച്ചു മാങ്ങയല്ലേ, അത് മൂന്നാലെണ്ണം ഇട്ടാലും ഇത്രയേ ഉള്ളൂ.
ആ, മനസ്സിലായി.
എന്നിട്ട് അതിൽ ഈ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കണം.
ആ,
അപ്പോൾ അതിങ്ങനെ എല്ലാം കൂടെ കുഴഞ്ഞ പോലെ വരും.
ഉം, ഉം,
എന്നിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കണം.
ഉം.
അപ്പോൾ ആ നെയ്യിൻ്റെ മണം അതിലോട്ട് അങ്ങോട്ട് പിടിക്കും. ഈ അതിൽ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് വേണം നമ്മൾ കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ, 4 മാങ്ങയുള്ളെങ്കിൽ ഒരു പിടി തേങ്ങ, കുറച്ച് തൈര്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത്രയും മാത്രം. ചുമ്മാ ഉള്ളി ഇഞ്ചി ഒന്നും കൊണ്ടിടരുത്, ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞു കോമ്പിനേഷൻ. ഇത് നന്നായിട്ട് അരയ്ക്കുക. കല്ലിൽ അരയ്ക്കുകയാണെങ്കിൽ നല്ല വെണ്ണ മാതിരി അരച്ചെടുക്കണം, അല്ലാന്ന് വെച്ചാൽ മിക്സിയിൽ അരയ്ക്കുക. അത് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കുക. എന്നിട്ട് മഞ്ഞപ്പൊടി, മുളക്, തൈര് മറക്കരുത്.
തേങ്ങയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും. ഓക്കെ. ആ, തൈര് തേങ്ങയുടെ കൂടെയാണ് അരയ്ക്കുന്നത്.
പുളി വേണം വേണം, പുളിയുള്ള തൈര് വേണേ.
ഓ, അത് ശരി. ഓക്കെ.
പുളിയുള്ള തൈരും കൂടെ അതിൽ ചേർത്ത് നന്നായിട്ട് അരച്ചിട്ട് ഈ മാമ്പഴത്തിൻ്റെ ഈ കുറുക്കി വെച്ചിട്ടില്ല അതിനകത്തോട്ട് ഒഴിക്കുക.
കൂട്ടാക്കി വെച്ചേക്കുന്നു.
എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കടുക്, മുളക്, ഉലുവ നെയ്യിൽ തന്നെ വറക്കണം. വെളിച്ചെണ്ണയിലൊന്നും വറക്കരുത്. വെളിച്ചെണ്ണ നല്ല മണമുണ്ടാവും.
എന്താ പുളിശ്ശേരി ഒന്ന് ആലോചിച്ചോക്ക്.
വെളിച്ചെണ്ണയിലൊക്കെ വറുത്താൽ സാധാരണ പുളിശ്ശേരിയായി പോകും. ഇവിടെ അങ്ങനെ ഒഴിച്ചാൽ അവിടെ എത്തണം, അങ്ങനെയൊന്നും അല്ല പുളിശ്ശേരി വേണ്ടത്. നല്ല കുറുക്കുകാളം പോലെ ഇരിക്കണം, കുറുകിയ പോലെ ഇരിക്കുക. ഒരു പാത്രത്തിൽ ഇങ്ങനെ കുറുകിയ പോലെ, എന്ന് വെച്ചാൽ കട്ടിക്ക് അങ്ങനെ പുഴുക്ക് പോലെ ആക്കരുത്, ഒത്തിരി ലൂസായിട്ട്.
ആ, മനസ്സിലായി.
അതാണ് ശരിയായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി. അവസാനം ആർക്കും വേണ്ടാത്ത കരിവേപ്പില.
ആർക്കും വേണ്ടാത്ത കറിവേപ്പിലയോ? ഒരു അട്ടിയും കൂടെ വെച്ചേരു, എന്റെ ഒരു ജീവനാ.
ഞാനത് പറഞ്ഞപ്പോ.
അപ്പം ഇതാണ് ആ കോവിലകം സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി കേട്ടോ. ഇതിൽ നമുക്ക് തൈരും അതുപോലെ ശർക്കരയൊക്കെ മാങ്ങയുടെ പുളിക്കനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസത്തിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു വട്ടെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെ ഉള്ളവർ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.